കോൺഗ്രസിനുമുണ്ട് ഗെയിം പ്ലാൻ. VD സതീശന്റെ നേതൃത്വത്തിൽ സണ്ണി ജോസഫ് അടക്കമുള്ളൊരു ടീം അതിശക്തമായിട്ടുണ്ട്. പക്ഷെ തക്ക സമയത്ത് ഒറ്റക്കെട്ടായി നിൽക്കണമെന്നുള്ളതാണ്. ആ നേതാക്കളൊക്കെ അങ്ങനെ നിന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് അവരൊക്കെ വിജയിച്ചത്. കാരണം 78-ൽ ഇന്ദിരാഗാന്ധിയും കരുണാകരനും എടുത്ത നിലപാടാണ് ശരിയെന്ന് വിശ്വസിക്കുന്ന ഒരു ഐഡിയോളജിക്കൽ ഐക്കാരനാണ്. കയറി നിൽക്കാനുള്ളൊരു ഇടങ്ങൾ എന്നതിൻ്റെ അപ്പുറത്ത് കോൺഗ്രസ് എന്നൊരു വികാരത്തിനാണ് പരമമായ പ്രസക്തി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ധാനേ ധാനേ പർ ലിഖാഹേ ഖാനേ വാലോം കാ നാം എന്നാണ് പണ്ട് തുളസീദാസ് പാടിയത്. ഓരോ ധാന്യമണിയിലും അത് ഭക്ഷിക്കേണ്ടവൻ്റെ പേരെഴുതി വെച്ചിട്ടുണ്ട്.
ഇപ്പോൾ കോൺഗ്രസിന് നിലവിൽ 22 MLA-മാരാണുള്ളത്. ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിൽ എത്തണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ UDF അധികാരത്തിൽ എത്തണമെന്നുണ്ടെങ്കിൽ ഇതൊരു 40-ലേക്കെങ്കിലും എത്തേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ട് ഈ കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് ഇപ്പൊ മറ്റു രാഷ്ട്രീയ പാർട്ടികളൊക്കെ A class മണ്ഡലം, B class മണ്ഡലം, C class മണ്ഡലം അങ്ങനെയൊക്കെ വേർതിരിക്കുന്നുണ്ട്. ഈ കോൺഗ്രസ് ഇതേ രീതിയിൽ മണ്ഡലങ്ങൾ പരിശോധിക്കുകയോ അവിടെ ഏതെങ്കിലും തരത്തിലുള്ള സർവേകൾ നടത്തുകയോ അതിനനുസരിച്ചുള്ള കാൻഡിഡേറ്റുകളെ സെർച്ച് ചെയ്യുന്ന ഒരു പ്രോസസ്സിലേക്കൊക്കെ കടന്നിട്ടുണ്ടോ?
കോൺഗ്രസ് 40 സീറ്റ് കിട്ടിയത് കൊണ്ട് ഞങ്ങൾക്കാവില്ല. ഞങ്ങൾ ഒരു ഏറ്റവും ചുരുങ്ങിയത് 50 മുതൽ 55 വരെ സീറ്റ് ലഭിക്കണം, അല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയതാണ് പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ 2001-ൽ 62 സീറ്റ് ഞങ്ങൾ ജയിച്ചിട്ടുണ്ട്.
63 സീറ്റ്.
62 63 സീറ്റാണ് കഴക്കൂട്ടം ഉൾപ്പെടെ. അപ്പോൾ അതിന് സമാനമായ വിജയം, അതിന് മുകളിലുള്ളൊരു വിജയമാണ് ഈ 100 സീറ്റുമായി ഞങ്ങൾ അധികാരത്തിൽ വരുമെന്ന് പ്രതിപക്ഷ നേതാവ് പറയുമ്പോൾ അതിൻ്റെ അന്തർഗതം. പക്ഷേ ഏറ്റവും ചുരുങ്ങിയത് 50 മുതൽ 55 വരെ സീറ്റ് നിർബന്ധമായിട്ട് കോൺഗ്രസ് ജയിച്ചിരിക്കണമല്ലോ, നമുക്ക് ഈ സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കുമ്പോൾ. അപ്പം അതിനകത്ത് കോൺഗ്രസിന് കൃത്യമായ ചില, കോൺഗ്രസിനുമുണ്ട് ഗെയിം പ്ലാനുകൾ. അത് ഇന്നിപ്പോൾ കോൺഗ്രസിൻ്റെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് മലയാളിയാണ്. ഇവിടെ VD സതീശൻ്റെ നേതൃത്വത്തിൽ സണ്ണി ജോസഫ് അടക്കമുള്ളൊരു ടീം അതിശക്തമായിട്ടുണ്ട്. തീർച്ചയായിട്ടും അവരൊക്കെ കൂടി ആലോചിക്കുകയും ഐക്യത്തോടു കൂടി ചില സ്ട്രാറ്റജികളൊക്കെ അണിയറയിലൊക്കെ പ്ലാൻ ചെയ്ത് അതിൻ്റെയൊക്കെ ചെറിയ ചെറിയ നടപ്പിൽ വരുത്തലുകളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ 2008 നടന്നിട്ടുള്ള മണ്ഡല പുനഃക്രമീകരണം, ഈ മണ്ഡല പുനഃക്രമീകരണത്തിന്റെ സമയത്ത് CPM അവരുടെ സംഘടനാ മെഷീനറിയെ കൃത്യമായി ചലിപ്പിക്കുകയും അവർക്ക് പാകമാകുന്ന വിധം അവർക്ക് ഏത് സാഹചര്യത്തിലും 62 സീറ്റ് CPM-ന് തനിയെ നേടാൻ സാധിക്കുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ LDF-ന് നേടാൻ സാധിക്കുന്ന രീതിയിലേക്ക് മണ്ഡലങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട് എന്നുള്ളൊരു വലിയൊരു അവകാശവാദം ആണ് CPM-ന്റെ ഏറ്റവും വലിയ ആത്മവിശ്വാസം എന്ന് പറയുന്നത്. ഇതിനെ എങ്ങനെ മറികടക്കാൻ സാധിക്കും?
അല്ല, ഞാനും അതിങ്ങനെ ആലോചിക്കാറുണ്ട്. കാരണം ആ മണ്ഡല പുനഃക്രമീകരണത്തിന് ശേഷം CPM ആണ് സിംഗിൾ ലാർജസ്റ്റ് പാർട്ടിയായിട്ട് എല്ലാ തെരഞ്ഞെടുപ്പിലും വന്നുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ശ്രദ്ധക്കുറവ് പറ്റിയിട്ടുണ്ടോ എന്നുള്ളത് അത് പരിശോധിച്ചിട്ട് തന്നെ പറയാൻ കഴിയുള്ളൂ. ഏതായാലും അതൊരു CPM-ന് അല്പം മേൽക്കൈ കിട്ടുന്ന രൂപത്തിൽ അങ്ങനെ ഒരു നെറേറ്റീവ് നിലവിലുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതിന് ഉപോത്ബലകമായ ചില ഇത്തരം ഘടകങ്ങളും ഉണ്ട്. അപ്പോൾ അതൊരു പഠിച്ചിട്ട് തന്നെ പറയേണ്ട കാര്യമാണത്. ഏതായാലും അത് മുൻ അവസ്ഥയിൽ നിന്ന് ഒന്നുകൂടി കാര്യങ്ങളെ പ്രയാസകരമാക്കിയോ എന്നുള്ളതൊക്കെ നമുക്ക് 2026-ലെ തെരഞ്ഞെടുപ്പ് അത് നമുക്ക് ബോധ്യപ്പെടുത്തി.
2008-ന് ശേഷം വന്ന തെരഞ്ഞെടുപ്പ് 2011, 2011-ൽ oommen chandy സർക്കാർ 100 സീറ്റുമായിട്ട് അധികാരത്തിലെത്തുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. കാരണം അതിന് തൊട്ട് മുമ്പുള്ള വർഷങ്ങളിൽ 2001-ൽ കോൺഗ്രസ് 99 സീറ്റുമായിട്ടാണ് അധികാരത്തിൽ വന്നിരുന്നത്. അപ്പോൾ ഈ 2011-ൽ ഈ 71 സീറ്റിലേക്ക് UDF പോയിട്ടുണ്ട് എങ്കിൽ ഈ 2008-ലെ മണ്ഡല പുനഃക്രമീകരണം അത് LDF കൃത്യമായ ഒരു പ്ലാനിങ്ങോടുകൂടി തന്നെ കോൺഗ്രസിനെതിരായിട്ട് ചെയ്തിട്ടുണ്ടാവില്ലേ?
അല്ല, കോൺഗ്രസ് അക്കാലത്ത് അതിനകത്ത് എത്രത്തോളം ശ്രദ്ധ പുലർത്തി എന്നുള്ളത് പരിശോധിക്കേണ്ട ഒരു വിഷയമാണ് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. പിന്നെ നിങ്ങൾ ഈ പറഞ്ഞതിന് ഉപോത്ബലകമാണ് കണക്കുകൾ എന്നുള്ളതും ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ മണ്ഡലം എങ്ങനെ പുനഃക്രമീകരിച്ചാലും, ഇപ്പം മണ്ഡലം 2008-ൽ നിങ്ങൾ പറഞ്ഞ ഞാൻ മുഖവിലേക്ക് എടുക്കുന്നു, അന്ന് CPM അവർക്ക് അനുകൂലമായി ആനുപാതികമായി പുനഃക്രമീകരിച്ചു. പക്ഷേ ഇതിൻ്റെ ഒരു രാഷ്ട്രീയ ഗുണഫലത്തിനൊക്കെ ഒരു ഗ്രേസ് പീരീഡ്, അതിനൊരു പീരീഡുണ്ട്. അതൊരു വ്യാഴവട്ടക്കാലം അല്ലെങ്കിൽ ഒരു 15 വർഷക്കാലം അതിൻ്റെ ഒരു ഗുണഭോക്താവായിട്ട് CPM മാറിക്കഴിഞ്ഞു. ഇതിനകത്ത് ഒരുപാട് രാസപരിണാമങ്ങൾ, ഒരുപാട് മലരികളും ചുഴികളും ഒക്കെ കേരള രാഷ്ട്രീയത്തിൽ സംഭവിച്ചിട്ടുണ്ട്. പല സമുദായങ്ങളുടെയും സമവാക്യങ്ങളും ചില BJP കേന്ദ്രത്തിൽ വരുന്നതിന് ആനുപാതികമായിട്ട് ഇവർക്ക് കുറച്ച് പ്രാധാന്യം ഇവിടെ ഉണ്ടായതൊക്കെ പല രാഷ്ട്രീയമുണ്ട്. അപ്പം അതുകൊണ്ട് ഈ മണ്ഡല പുനഃക്രമീകരണത്തിൽ ഇനി എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അത് പ്രതിഫലിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ആവുകയില്ല 2026 എന്നാണ് എൻ്റെ അഭിപ്രായം.
oommen chandy സാറിനെ പോലുള്ള ഒരാളാണ് 2011-ൽ കോൺഗ്രസിനെ അല്ലെങ്കിൽ UDFനെ കേരളത്തിൽ നയിച്ചത്. അത്രയും കരുത്തനായ ശക്തനായ ഒരു നേതാവാണോ അല്ലെങ്കിൽ VD Satheesan അല്ലെങ്കിൽ രമേശ് ചെന്നിത്തല അല്ലെങ്കിൽ KC Venugopal ആ ഒരു ഇതിലേക്ക് ആയിട്ടുണ്ടോ?
അല്ല, ഇതെല്ലാ കാലത്തും ഉയരുന്നൊരു ചോദ്യമാണ്. ഇതിപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ മുന്നിൽ നിന്ന് നയിച്ചിരുന്നത് പിന്നെ PT Chacko ഉണ്ടായിരുന്നു, CK Govindan Nair ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് പനമ്പള്ളി ഉണ്ട്, CM Stephen ഉണ്ട്, ഇങ്ങനൊരു വലിയ നേതൃനിരയൊക്കെയുണ്ട്. പക്ഷെ അവരൊക്കെ പിന്നെ മൺമറഞ്ഞപ്പോഴൊക്കെ കൃത്യമായിട്ട് പുതിയ പുതിയ നേതാക്കൾ വന്നു. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ 967-ൽ 69 കാലത്ത് K കരുണാകരനായിരുന്നു ആദ്യമായിട്ട് പാർലമെന്റ് പാർട്ടി ലീഡർ ആവുന്നത്. അന്ന് അദ്ദേഹം അങ്ങനെ അറിയപ്പെടുന്നൊരു നേതാവായിരുന്നില്ല. പാൻ കേരള ഫേസിലേക്ക് അദ്ദേഹം വരുന്നതേ ഉള്ളൂ. അന്ന് പലരും ഈ ചോദ്യം ചോദിച്ചായിരുന്നു. പക്ഷേ 70-ൽ കോൺഗ്രസ് സിംഗിൾ ലാർജസ്റ്റ് പാർട്ടി ആയല്ലോ, 77 വരെ ആ ഭരണം നിലനിന്നു. അപ്പോൾ അത്തരം ചോദ്യത്തിൽ കഴമ്പില്ല. ഓരോ നേതാക്കളും ഒരു ഘട്ടത്തിൽ വലിയ പരിവേഷം ആർജിച്ചു അവർ കടന്നു പോകുമ്പോൾ അതിന് കൃത്യമായിട്ട് അതിന് സക്സസേഴ്സ് വരുന്നുണ്ട്.
ആ ചരിത്രം നൽകുന്ന ആത്മവിശ്വാസമായിരിക്കുമോ VD സതീശനുള്ളത്?
VD Satheesan എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ഒരു ശൈലിയുണ്ട്. ഞാൻ അദ്ദേഹത്തിൽ കാണുന്നൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഒരു രീതി, രാഷ്ട്രീയ രീതി, അത് ഗ്രൂപ്പ് ഉണ്ടാക്കുക എന്ന ഒന്നിൽ അദ്ദേഹത്തിന് വിശ്വാസമില്ല. വിവിധ ഗ്രൂപ്പുകളും ക്ലിക്കുകളൊക്കെ ആയിട്ട് ചിതറിക്കിടക്കുന്ന മുൻനിര നേതാക്കൾ, പ്രധാന പ്രവർത്തകർ, അവരിൽ കഴിവുള്ളവരെ എല്ലാ ഗ്രൂപ്പിനും മറ്റ് വ്യക്തിബന്ധങ്ങൾക്കും അതീതമായി പ്രോത്സാഹിപ്പിച്ച് പാർട്ടിക്ക് പ്രയോജനപ്പെടുത്തുക, അങ്ങനെ പാർട്ടിയെ ഒരു വിജയത്തിലേക്ക് കൊണ്ടുവരിക, അതല്ലാതെ പാർട്ടിക്ക് വിജയിക്കാൻ സാധ്യത ദുഷ്കരമാണ് എന്നൊരു വിശ്വാസത്തിൽ നിന്നുകൂടിയാണ് അദ്ദേഹം അത് ചെയ്യുന്നത്. തീർച്ചയായിട്ടും അത്തരത്തിലൊരു മാതൃകാപരമായ ഒരു നിലപാട് ഈ അവസരത്തിൽ പുലർത്തേണ്ടതുണ്ട് എന്ന് ഞാൻ കരുതുന്നു. അത് അദ്ദേഹത്തിൻ്റെ ഒരു പ്ലസ് ആയിട്ട് ഞാൻ എണ്ണുന്നു. അത് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ അതൊരു അപൂർവതയാണ്. അദ്ദേഹം ഗ്രൂപ്പുണ്ടാക്കാൻ താല്പര്യമില്ല ഇല്ല എന്നൊരു നിലപാട് അദ്ദേഹം സ്വീകരിച്ച് ഇത്തരത്തിൽ മെറിറ്റോറിയസ് ആയ ആളുകളെ ചേർത്ത് പ്ലേസ് ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളത്.
ഈ 2011 മുതൽ തുടങ്ങി 2016 വരെയുള്ള oommen chandy മന്ത്രിസഭയുടെ ഏറ്റവും വലിയ വിമർശകനായിരുന്നു vd satheesan ഉൾപ്പെടുന്ന ഹരിത MLA-മാർ. ഇപ്പോൾ vd satheesan പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹത്തിന് നേരെ ഉയരുന്ന വിമർശനങ്ങളോട് അദ്ദേഹത്തിന് അസഹിഷ്ണുതയുള്ളതായിട്ട് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഇതിനകത്ത് നിങ്ങൾ ഈ കോൺഗ്രസിൻ്റെ ഒരു പ്രീസിഡൻസ് നിങ്ങൾ നോക്കാത്തത് കൊണ്ടാണ്. കാരണം ഇപ്പൊ PT Chacko ഇപ്പൊ 957 ആദ്യ മന്ത്രിസഭയുടെ കാലത്ത് അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്. പക്ഷെ 960 പിന്നെ പട്ടവും ആർ ശങ്കറുമാണ് മുഖ്യമന്ത്രിമാരായത്. പിന്നീട് PT Chacko ഹൃദയസ്തംഭനം മൂലം മരിക്കുന്നു, കേരള കോൺഗ്രസ് ഉണ്ടാകുന്നു. ഇതിനകത്ത് അങ്ങനെ പല പല കാലഘട്ടങ്ങളിലെ ആളുകൾ വിമർശനങ്ങളിലൊക്കെ ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരുപാട് വിമർശിച്ചിട്ടുണ്ട്. ഞാനൊരു ഉദാഹരണം പറയാം. ഇവിടെ സ്വാതന്ത്ര്യ സമര സേനാനിയാണ് കെ കരുണാകരൻ. കെ കരുണാകരൻ ഇവിടുത്തെ അദ്ദേഹത്തിന്റെ ശത്രുക്കളുടെ ഗൂഢാലോചനയിൽ ഒരു ചാരക്കേസിൽ അദ്ദേഹത്തെ പ്രതിഷ്ഠിച്ച് ഇവിടുത്തെ മുത്തശ്ശി പത്രങ്ങളടക്കം കോളങ്ങൾ എഴുതിയപ്പോൾ 14 ജില്ലകളിലും കോൺഗ്രസിന്റെ മറ്റൊരു വിഭാഗം ഗ്രൂപ്പ് കൺവെൻഷൻ വിളിച്ചുകൂട്ടി ചാരമുഖ്യൻ രാജിവെക്കുക എന്ന് പറഞ്ഞു. അതുപോലുള്ള വിമർശനമൊന്നും vd satheesan oommen chandy സർക്കാരിനെതിരെ ഉയർത്തിയിട്ടില്ലല്ലോ. അപ്പോൾ vd satheesan അങ്ങനെ പാർട്ടിക്കുള്ളിൽ നിന്ന് വിമർശനം ഉയർത്തിയതിന്റെ തോതെടുക്കുകയാണെങ്കിലും അദ്ദേഹം വളരെ താഴെയാണ് ആ കാര്യത്തിൽ എന്നാണ് എൻ്റെ അഭിപ്രായം.
മറ്റുള്ളവരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ?
മറ്റുള്ളവരെ അങ്ങനെ ഞാൻ പറയുന്നില്ല. ഏതായാലും കോൺഗ്രസ് പാർട്ടിയിൽ അതിനൊക്കെ സ്പേസ് ഉണ്ട്. അത് ഞാൻ അക്കാലങ്ങളിൽ ചില ആളുകളൊക്കെ ചെയ്തത് അതൊരു കൊടിയ പാതകമാണ് എന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കോൺഗ്രസ് അങ്ങനെയാണല്ലോ, നമ്മുടെ ഒരു അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് ഇടമുള്ള വലിയ സ്പേസ് ഉള്ളൊരു പാർട്ടിയാണല്ലോ. പക്ഷെ തക്ക സമയത്ത് ഒറ്റക്കെട്ടായി നിൽക്കണമെന്നുള്ളതാണ്. ആ നേതാക്കളൊക്കെ അങ്ങനെ നിന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് അവരൊക്കെ വിജയിച്ചത്. അത് പുതിയ കാലത്തെ നേതാക്കളും മാതൃകയാക്കുമ്പോൾ നമ്മളിവിടെ വിജയിക്കുമെന്നാണ് ഞാൻ പറയുന്നത്.
പുതിയതായിട്ട് UDF-ലേക്ക് ഏതൊക്കെ കക്ഷികളെയാണ് vd satheesan പ്രതീക്ഷിക്കുന്നത്? അതായത് ഇപ്പോൾ UDF-ലും LDF-ലും ഇല്ലാതെ നിൽക്കുന്ന ഒരുപാട് പാർട്ടികളുണ്ട്. അതായത് 2020, AAP, BSP, ഇങ്ങനെ കുറേ പാർട്ടികളുണ്ട്. അതുകൂടാതെ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിലൊക്കെയുള്ള ഏറ്റവും വലിയ വാർത്തയായിരുന്നു കേരള കോൺഗ്രസ് എം UDF-ലേക്ക് വരും, അതോടൊപ്പം തന്നെ RJD UDF-ലേക്ക് വരും എന്നൊക്കെയുള്ള വാർത്തകൾ. ഇതിലൊക്കെയുള്ള സാധ്യതകളെന്ത്?
ഇതിനകത്ത് കാണുന്നതെന്ന് വെച്ചാൽ സാധാരണഗതിയിൽ ഇതൊരു അയറാം ഗയറാം പൊളിറ്റിക്സ്, അത് നോർത്ത് ഇന്ത്യയിൽ നമ്മൾ കേട്ടതാണ്. അതിനൊക്കെ ഇപ്പോൾ എല്ലായിടത്തും സാധ്യതകളുണ്ട്. കാരണം ജയിക്കുന്നൊരു പാർട്ടി, ജയിക്കുന്നൊരു മുന്നണി, ഭരണത്തിൽ വരാനിടയുള്ളവർ അവരോടുകൂടി ചേർന്ന് നിൽക്കാൻ പല ആളുകൾ ആഗ്രഹിക്കും. ഈ വാർത്തകളൊക്കെ ശുഭോദർക്കമാണ് എന്നാണ് ഒരു കോൺഗ്രസ് പ്രവർത്തകൻ എന്നുള്ള നിലക്ക് ഞാൻ നിരീക്ഷിക്കുന്നത്. ഏതൊക്കെ പാർട്ടി വരും, എങ്ങനെ വരും എന്നുള്ളതിനെ കുറിച്ച് എനിക്കൊന്നും ഒരു ധാരണയില്ല. പക്ഷേ ഈ വാർത്തകൾ എന്നെ സന്തുഷ്ടനാക്കുന്നുണ്ട്. കാരണം നമ്മളൊരു ജയിക്കുന്ന മുന്നണിയും പാർട്ടിയാണെന്നുള്ള തോന്നലിൽ നിന്നാണല്ലോ എല്ലാവർക്കും വരാൻ ആഗ്രഹമുള്ളത്.
അപ്പൊ അതിനെ ഞാൻ ആ രീതിയിലാണ് കാണുന്നത്.
ഓക്കെ, KP noushad Ali എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരൻ എത്ര വർഷമായി കോൺഗ്രസിൽ പ്രവർത്തിക്കുന്നു?
ഞാനൊരു ഹൈസ്കൂൾ കാലഘട്ടം മുതൽ ഞാൻ ഇതിനകത്ത് വളരെ സജീവമാണ്. ഞാനങ്ങനെ പ്രത്യേകിച്ചൊരു ഗ്രൂപ്പിൻ്റെ ഭാഗമായിരുന്നില്ല. ഞാനൊരു ഐഡിയോളജിക്കൽ I ഗ്രൂപ്പുകാരനായിരുന്നു. കാരണം 78-ൽ ഇന്ദിരാഗാന്ധിയും കരുണാകരനും എടുത്ത നിലപാടാണ് ശരിയെന്ന് വിശ്വസിക്കുന്ന ഒരു ഐഡിയോളജിക്കൽ ഐക്കാരനാണ്, ഒപ്പോർച്ചുണിസ്റ്റിക് I അല്ല. അപ്പോൾ കരുണാകരനായിരുന്നു എല്ലാ കാലത്തും നമ്മുടെ ഒരു ബിംബം മനസ്സിൽ. അത് പിന്നീട് നമ്മൾ പാർട്ടി പദവികളിലേക്കൊക്കെ വരുന്നത് അങ്ങനെ ഒരു ഗ്രൂപ്പ് ഇക്വേഷൻ്റെ ഭാഗമായിട്ടൊന്നുമല്ല. ഞാനൊരു രാഹുൽ ഗാന്ധി നടത്തിയൊരു ടാലന്റ് ഹണ്ടിന്റെ ഭാഗമായിട്ടായിരുന്നു ഞാൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹിയാവുന്നത്. അത് കഴിഞ്ഞൊരു മുൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹി എന്നുള്ള നിലയിൽ ഞാൻ DCC general സെക്രട്ടറിയായി. അത് കഴിഞ്ഞ് എൻ്റെ ബ്ലോക്കിൽ നിന്നുള്ളൊരു KPCC മെമ്പറായി ഞാൻ. അതും അന്നത്തെ ഇരു ഗ്രൂപ്പുകളും കൊടുത്ത പട്ടികയിൽ നിന്നായിരുന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ KPCC സെക്രട്ടറിയായി, അതും ഗ്രൂപ്പ് പട്ടികയിൽ നിന്നായിരുന്നില്ല. അപ്പോൾ നമ്മളങ്ങനെ ഒരു ഇതിനകത്തൊരു നിലപാട് ഉയർത്തിപ്പിടിച്ച് ആശയാധിഷ്ഠിതമായ ചിന്തകളുമായിട്ട് മുന്നോട്ട് പോകുന്നു. ഗ്രൂപ്പുകളൊക്കെ പിന്നെ ആളുകൾക്ക് കയറി നിൽക്കാനുള്ളൊരു ഇടങ്ങൾ എന്നതിൻ്റെ അപ്പുറത്ത് കോൺഗ്രസ് എന്നൊരു വികാരത്തിനാണ് പരമമായ പ്രസക്തി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ഇന്ദിരാഗാന്ധിയോടും കരുണാകരനോടുള്ളൊരു കൂറ് അത് എന്നെ കോൺഗ്രസ്സുകാരനാക്കിയ എൻ്റെ ഒരു ബോധ്യമാണ്. അത് മരണം വരെ എൻ്റെ മനസ്സിലുണ്ടാവും.
നിങ്ങളെപ്പോലെ ഇത്രയും വർഷമായിട്ടുള്ള കോൺഗ്രസ് പാരമ്പര്യമുള്ള ആളുകളെയൊക്കെ മാറ്റി നിർത്തിയിട്ടാണ് കഴിഞ്ഞ തവണ മലപ്പുറം ജില്ലയിലെ തവനൂർ പോലെയുള്ള സ്ഥലങ്ങളിൽ ഫിറോസ് കുന്നംപറമ്പിലിനെ പോലെയുള്ള ആളുകളെ സ്ഥാനാർത്ഥിയാക്കിയത്. അതിലൊരു നിരാശ തോന്നിയിരുന്നു.
ഇതെന്താ വെച്ചാൽ നമ്മളിതിനകത്തൊന്നും നിരാശ തോന്നിയിട്ട് കാര്യമില്ല. ഇതൊരു കോടമ്പാക്കം സിനിമ മാതിരിയാണ് ഇതൊക്കെ. അന്ന് ഇവിടുന്ന് പതിനായിരക്കണക്കിന് ആളുകൾ താരങ്ങളാവാൻ വേണ്ടി മദിരാശി പോകുമ്പോൾ ഒരു 10 25 പേര് സിനിമ മുഖം കാണിക്കും, 10 പേര് നടനാവും, ഒരാൾ സൂപ്പർ സ്റ്റാർ ആയാലായി. അങ്ങനെയൊക്കെയാണല്ലോ ഇത്. ധാനേ ധാനേ പർ ലിഖാ ഹേ ഖാനേ വാലോം കാ നാം എന്നാണ് പണ്ട് തുളസീദാസ് പാടിയത്. ഓരോ ധാന്യമണിയിലും അത് ഭക്ഷിക്കേണ്ടവൻ്റെ പേരെഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കുള്ളത് വഴി തങ്ങില്ല, അത് വരും. അത്
ഈ ഫിറോസ് കുന്നംപറമ്പിലിൻ്റെ ഒരു സ്ഥാനാർത്ഥിത്വം അത് കോൺഗ്രസ്സുകാർക്കിടയിൽ എത്രത്തോളം അസ്വസ്ഥത ഉളവാക്കിയിരുന്നു?
അല്ല, അതിൽ എന്താണെന്ന് വെച്ചാൽ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരു സ്ഥാനാർത്ഥി കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും അവനെ ജയിപ്പിക്കുക, MLA ആക്കുക, നമ്മുടെ ടാലിയിൽ ഒന്നും കൂടി വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് താഴെ തട്ടുള്ള കോൺഗ്രസ് പ്രവർത്തകരുടെയൊക്കെ വികാരം. പിന്നെ ചില സ്ഥാനമോഹികളോ അല്ലെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹത്തെക്കാൾ അർഹതയുള്ള പല ആളുകളും ഉണ്ടാവും. അവർക്കൊക്കെ ഉണ്ടാകുന്ന ചില ന്യായമായ ഇച്ഛാഭംഗങ്ങളാണ് ഇത്തരം വാർത്തകളൊക്കെ വരുത്താൻ കാരണം. പക്ഷെ അതൊന്നും താഴേക്കിടയിലുള്ള ബൂത്ത് തലങ്ങളിലുള്ള പ്രവർത്തകരെ വലിയ തോതിൽ ബാധിക്കുന്ന വിഷയമല്ല. പിന്നെ അന്ന് ചിലപ്പോൾ ഫിറോസിനെ ആക്കാൻ കാരണം അദ്ദേഹത്തിന് മറ്റൊരു പരിവേഷം ഉണ്ടായിരുന്നു. ആ പരിവേഷത്തെ എൻകാഷ് ചെയ്യുക എന്നുള്ളൊരു പൊളിറ്റിക്സ് കൂടി ഉണ്ടല്ലോ. സതുദ്ദേശപരമായിട്ട് ചെയ്തതായിരിക്കും അത്. നേതൃത്വം വിജയത്തിന് അടുത്ത് വരെ എത്തി എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. 2500 വോട്ടിന് തോറ്റുള്ളൂ. അതാ നിയമസഭാ മണ്ഡലത്തിലെ മികച്ച UDFന്റെ പ്രകടനമാണ്. പിന്നെ കോൺഗ്രസ് ആണോ അല്ലയോ എന്നൊക്കെയുള്ള ചോദ്യം വേറെയുണ്ട്. അത് കഴിഞ്ഞു പോയൊരു കാര്യമാണ്. നമ്മളതിനെ വെറുതെ മാന്തി പുറത്തെടുത്തിട്ട് കാര്യമില്ല.
ഈ കെട്ടിയിറക്കപ്പെടുന്ന സ്ഥാനാർത്ഥികളും ഗ്രൂപ്പ് നോക്കിയുള്ള സ്ഥാനാർത്ഥി നിർണയവും 2026 UDF വിജയത്തെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമോ?
ഒരു മണ്ഡലത്തിൽ ആര് സ്ഥാനാർത്ഥിയാവണം എന്നുള്ളതിനെ കുറിച്ച് ഈ നേതൃത്വത്തിനൊക്കെ നിഷ്പക്ഷമായി ചിന്തിച്ചാൽ വളരെ കൃത്യമായൊരു ബോധ്യം ഉണ്ടാകും. ആ ബോധ്യത്തിന് പുറത്ത് ഈ വ്യക്തി താല്പര്യങ്ങൾ പ്രതിഫലിക്കുമ്പോഴാണ് പലയിടങ്ങളിലും ഈ സ്ഥാനാർത്ഥി നിർണയത്തിലൊക്കെ അപാകങ്ങൾ സംഭവിക്കുന്നത്. ഈ 2026 തെരഞ്ഞെടുപ്പ് എല്ലാ നേതാക്കൾക്കും എല്ലാ പ്രവർത്തകർക്കും നിലനിൽപ്പിനായുള്ള ജീവൻ മരണ വിഷയമാണ്. അവിടെ വ്യക്തി താല്പര്യങ്ങൾക്ക് വലിയ ഇടം കിട്ടില്ല എന്നാണ് ഞാൻ പ്രത്യാശിക്കുന്നത്. നേതാക്കളൊക്കെ ജയിക്കാൻ പറ്റുന്ന പേരുകളിലേക്ക് അവരൊക്കെ സംയുക്തമായിട്ട് എത്തിച്ചേരുമെന്നുള്ളതാണ് എൻ്റെ ഒരു ശുഭപ്രതീക്ഷ. അങ്ങനെ വരുമ്പോൾ തന്നെ ഈ പാനൽ ഒരു വലിയ കോമ്പിറ്റൻസ് ഉള്ളതായി മാറുമെന്ന് ഞാൻ കരുതുകയാണ്.
ഇതിപ്പോ ഈ LDFിനകത്ത് ശക്തരായിട്ടുള്ള ഒരുപാട് ഘടകകക്ഷികളുണ്ട്. ഇപ്പൊ ജനാധിപത്യ കേരള കോൺഗ്രസും NCPയും പോലുള്ള ഏതാനും ചില പാർട്ടികൾ ഒഴിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം ജനസ്വാധീനമുള്ള പാർട്ടികളൊക്കെ തന്നെയാണ് LDFിലുള്ളത്. UDFിലേക്ക് വരുന്ന സമയത്ത് കോൺഗ്രസും മുസ്ലിം ലീഗും കഴിഞ്ഞാൽ പിന്നെ RSPക്ക് കൊല്ലത്ത് ചില സ്ഥലങ്ങളിൽ ചില സ്വാധീനമുണ്ട് എന്നതിനപ്പുറത്തേക്ക് മറ്റു പല ഘടകകക്ഷികളും ആളില്ലാ പാർട്ടികളാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇത് പലപ്പോഴും ഒരു കോംപ്രമൈസിന്റെ ഭാഗമായിട്ട് വ്യക്തികൾക്ക് വേണ്ടിയിട്ട് കോൺഗ്രസിന്റെ മണ്ഡലങ്ങൾ നൽകേണ്ട ദുരവസ്ഥയെക്കുറിച്ച് എപ്പോഴെങ്കിലുമൊക്കെ കോൺഗ്രസ് നേതൃത്വം ചിന്തിച്ചിട്ടുണ്ടോ?
എനിക്ക് നിങ്ങളുടെ ചോദ്യത്തോട് വിയോജിപ്പുണ്ട്. കാരണം CPM മുന്നണി അല്ലെങ്കിൽ LDF ആണ് നിങ്ങൾ ഈ പറഞ്ഞ കാര്യത്തിന് കൂടുതൽ ചേരുന്നൊരു മുന്നണി. കാരണം അതിൽ CPM കഴിഞ്ഞാൽ ഞാനും എൻ്റെ മേലാളനും കൂടി 900 രൂപ ശമ്പളം എന്ന് പണ്ടൊരു പ്യൂൺ പറഞ്ഞതുപോലെയാണ് അതിലെ ഘടകകക്ഷികളുടെ അവസ്ഥ. കാരണം CPM തന്നെയാണ് അതിലെ പിന്നെ കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനവും നിർമ്മാണമൊക്കെ. അവരതിൻ്റെ വലിയൊരു മേൽക്കോയ്മയും വലിയേട്ടൻ മനോഭാവവും ഒക്കെ അവർ പ്രകടിപ്പിക്കാറുണ്ട്. ഘടകകക്ഷികളുടെ വകുപ്പിലൊക്കെ അവരാണ് കാര്യങ്ങൾ പ്രധാനപ്പെട്ടവയൊക്കെ തീരുമാനിക്കുന്നത്. പേഴ്സണൽ സ്റ്റാഫിനെ വെക്കുന്ന കാര്യത്തിൽ പോലും CPM ഇടപെടാറുണ്ട് എന്നുള്ളതാണ് നമ്മുടെയൊക്കെ കേൾവി. അപ്പോൾ അതൊരു അങ്ങനെ ഒരു ഒരു പാർട്ടികളുടെ വ്യക്തിത്വത്തിനിടയില്ലാത്തൊരു മുന്നണിയാണ്. പക്ഷേ UDFനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു കോൺഗ്രസിൻ്റെ ഒരു ജനാധിപത്യ വിശാലത കോൺഗ്രസിൻ്റെ പരിസരങ്ങളിലും പ്രസരിക്കും. അത് UDFിലുണ്ട്. പിന്നെ നിങ്ങളിതൊക്കെ പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ലോക്സഭാ തെരഞ്ഞെടുപ്പ്, അതാണ് രണ്ട് തെരഞ്ഞെടുപ്പ്, ലോക്സഭയും നിയമസഭയാണല്ലോ. ഈ ലോക്സഭയിൽ നിങ്ങൾ മത്സരിക്കുന്ന സീറ്റ് എടുത്താൽ UDFൽ കോൺഗ്രസ് മത്സരിക്കുന്ന സീറ്റും LDFൽ CPM മത്സരിക്കുന്ന സീറ്റും നിങ്ങളൊന്ന് താരതമ്യം ചെയ്യണം. നിയമസഭ വരട്ടെ, UDFൽ കോൺഗ്രസ് മത്സരിക്കുന്ന സീറ്റും LDFൽ CPM മത്സരിക്കുന്ന സീറ്റും നിങ്ങൾ താരതമ്യം ചെയ്യുക. അപ്പോൾ കാര്യത്തോടെടുക്കുമ്പോൾ കോൺഗ്രസ് തന്നെയാണ് കൂടുതൽ സീറ്റിൽ രണ്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. പക്ഷെ നമ്മൾ ആളുകളോടൊക്കെ മാന്യമായിട്ട് പെരുമാറുന്നു എന്നുള്ളത് നമ്മുടെ ഒരു ദൗർബല്യമായിട്ട് നിങ്ങൾ ചിത്രീകരിക്കരുത്.
ചെറിയ ഘടകകക്ഷികൾക്ക് കൂടുതൽ സീറ്റ് നൽകുന്നതിലൂടെ കോൺഗ്രസിന്റെ വിജയസാധ്യത കുറയുന്നതായിട്ട് എപ്പോഴും തോന്നിയിട്ടുണ്ടോ?
അല്ല, നമ്മൾ കൂടുതൽ സീറ്റുകൾ അങ്ങനെ വാരിക്കോരി നൽകുന്ന ഒരു ആരോപണം നമ്മുടെ മേലുണ്ടോ? ഇവിടെ ഇപ്പോൾ ഞാൻ പറയാം, ഇപ്പോൾ കടന്നപ്പള്ളി, ശശീന്ദ്രൻ, ഗണേഷ് കുമാർ, അഹമ്മദ് ദേവർകോയിൽ, ഇങ്ങനെയൊക്കെ ഒരുപാട്, ഇതൊക്കെ ഒരു പാർട്ടിക്കാരാണെന്ന് നിങ്ങൾ ഓർക്കണം.
ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം അതൊക്കെ സ്വതന്ത്രമായിട്ട് അവരെ വിജയിപ്പിക്കുക എന്നൊരു ലക്ഷ്യത്തിന് വേണ്ടി മാത്രം ചെയ്യുന്ന കാര്യങ്ങളാണ്.
അല്ല, അതൊക്കെ രജിസ്റ്റേർഡ് പാർട്ടികളാണ് അവരൊക്കെ. NCP national പാർട്ടിയായിരുന്നു ദീർഘകാലം. കടന്നപ്പള്ളി നിങ്ങൾ പറഞ്ഞ മാതിരി ആയിരിക്കില്ല. INL ഒരു പ്രാദേശിക പാർട്ടി ആയിരിക്കാം. പക്ഷെ ഇത് എല്ലാ ചെറു പാർട്ടികളും അവരുടെ ഇടയിലുണ്ട്. നമുക്കത് താരതമ്യേന കുറവാണ് ചെറു പാർട്ടികൾ. നമുക്ക് ഏതാ ചെറു പാർട്ടികളുള്ളത്?
അങ്ങനെ കാര്യമായ ചെറു പാർട്ടികളൊന്നുമില്ലല്ലോ.
ഇപ്പൊ ഈ കേരള കോൺഗ്രസ് ജോസഫിന് കഴിഞ്ഞ പ്രാവശ്യം 10ഓളം സീറ്റ് UDF നൽകിയിട്ടുണ്ട്. അതിനുള്ള അർഹത ഉണ്ടായിരുന്നു അവർക്ക്.
കാലവും സമൂഹവും രാഷ്ട്രീയമൊക്കെ വിലയിരുത്തട്ടെ. കാരണം അതിനകത്ത് നമ്മൾ അത് കോൺഗ്രസ് ആണ് അനർഹമായി സീറ്റുകളിൽ മത്സരിക്കുകയാണെങ്കിൽ പോലും മുന്നണിയുടെ സാധ്യതകളെ ബാധിക്കും എന്ന് പറയുമ്പോൾ പിന്നെ മറ്റു പാർട്ടികളെ ഞാൻ പറയുന്നില്ല. ഇതിനകത്ത് ഇതിനൊരു അനുപാതമുണ്ട്. ആ അനുപാതത്തിൽ ഏറ്റക്കുറച്ചിലുണ്ടാവുമ്പോൾ ഇതൊരു പ്രൊഡക്റ്റായി മാറാനാണല്ലോ ഈ അനുപാതം. അത് ഏറ്റക്കുറച്ചിലുണ്ടാവുമ്പോൾ പ്രൊഡക്റ്റ് താറുമാറാവും. ആരും ഇരിക്കും ഇടത്തിൽ ഇരുന്നു കൊണ്ടാൽ എല്ലാം സൗഖ്യമേ എന്ന് പറയും പോലെ എല്ലാവർക്കും ഒരു പ്ലേസ് ഉണ്ട്, അത് കൃത്യമാക്കിയാൽ മതി. അത്
2026 UDF തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സമയത്ത് UDFന്റെ സ്ഥാനാർത്ഥികളായിട്ട് മത്സരിക്കുന്ന 140 നിയോജക മണ്ഡലങ്ങളിൽ മത്സരിക്കുന്ന ആളുകൾ കഴിഞ്ഞ 5 വർഷമായിട്ട് UDFന് വേണ്ടിയിട്ട് സമരമുഖങ്ങളിൽ UDFന്റെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായിട്ടുള്ള വ്യക്തിയാണ് ആയിരിക്കും എന്നൊരു ഉറപ്പ് പറയാൻ പറ്റും.
നിങ്ങൾ ഒരു തർക്കവും വേണ്ട. ഇപ്പോൾ കോൺഗ്രസ് പാർട്ടി അല്ലെങ്കിൽ മുസ്ലിം ലീഗ്, ഈ രണ്ട് പാർട്ടി ആണ് എനിക്ക് വ്യക്തമായിട്ട് ഞാൻ എൻ്റെ പരിസരങ്ങളിലുള്ള പാർട്ടി എന്നുള്ളതിലേക്ക് ഞാൻ പറയുന്നു. മറ്റു പാർട്ടികളൊക്കെ നമുക്ക് അങ്ങനെ തന്നെ ചേർത്ത് പറയാം. ഒരു കാരണവശാലും മെറിറ്റ് ബേസിലല്ലാതെ ഒരു സീറ്റും പോവില്ല എന്നുള്ളതാണ് ഞാൻ കരുതുന്നത്. കാരണം അതിൻ്റെ നേതൃത്വം അവരത്രമേൽ ഒരു വിജയം ആഗ്രഹിക്കുന്നുണ്ട്. അതൊരു തൃഷ്ണ തന്നെ അതിന് പിന്നിലുണ്ട്. അപ്പോൾ അതിൽ മെറിറ്റോറിയസ് ആയിട്ട് പോകുള്ളൂ. മുൻകാലങ്ങളിലൊക്കെ വന്ന പല ആരോപണങ്ങൾ അതൊന്നും ഒരു കാരണവശാലും ഒരു നേതാവിൻ്റെയും മനസ്സിൽ പോലും ഇത്തവണ ഉണ്ടാവില്ല. കാരണം വിജയിച്ചിട്ടില്ലെങ്കിൽ ആ നേതാക്കളൊന്നും പിന്നെ ഇല്ല. അതുകൊണ്ട് മെറിറ്റ് നോക്കി ജയിക്കുന്നവനാരോ അവന് സീറ്റ് കൊടുക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനിപ്പോൾ വലിയൊരു പിന്നെ രഹസ്യാന്വേഷണ ഏജൻസി ഒന്നും വേണ്ട. ഒരു ജില്ലയിൽ നേതാക്കൾക്ക് തന്നെ അറിയാം ജില്ലയിലെ സീറ്റുകളിൽ ആരെ നിർത്തിയാൽ വിജയിക്കുമെന്നൊക്കെ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു വ്യക്തി താല്പര്യം കടന്നു വരുമ്പോഴാണ് മുൻകാലങ്ങളിൽ ചില അട്ടിമറികളുണ്ടായത്. അതിക്കുറി ഉണ്ടാവില്ല.
അപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, കേരള പ്രവാസി അസോസിയേഷൻ എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം UDFന്റെ ഭാഗമാണ്. ഈ കേരള പ്രവാസി അസോസിയേഷൻ എങ്ങനെയാണ് UDFന്റെ ഭാഗമാകുന്നത്?
അല്ല, ഞാൻ മനസ്സിലാക്കുന്നത് അത് ഈ അസോസിയേറ്റഡ് മെമ്പറോ കാൻഡിഡേറ്റ് മെമ്പർഷിപ്പോ അത്തരത്തിലൊക്കെയുള്ള തരത്തിലാണ് ഉള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് ആ പാർട്ടിയെക്കുറിച്ച് വലിയ തിട്ടവും ബോധ്യമൊന്നുമില്ല.
2026 തെരഞ്ഞെടുപ്പിൽ അങ്ങ് 10-30 വർഷമായിട്ട് രാഷ്ട്രീയത്തിൽ വളരെ സജീവമായിട്ട് നിൽക്കുന്ന ആളാണ്. കേരളത്തിലെ ഏതെങ്കിലും ഒരു UDF മണ്ഡലത്തിൽ നിന്ന് അങ്ങ് വിജയിച്ചു വരും എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി നിർത്താം.
തീർച്ചയായിട്ടും താങ്കളുടെ വാചകങ്ങൾ താങ്കളുടെ നാക്ക് പൊന്നാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു.